വെറുതെ വെറുതെ ഉറക്കായി ആ പാലേട്ട വന്നിട്ടുണ്ടല്ലേ ഉമ്മ പറഞ്ഞു ശിവ ഒന്നും ഇങ്ങോട്ട് വന്നൊരു കാര്യം പറയാം അത്ര വലിയ ഞാൻ പോയേക്കാം എന്താ കാര്യം ഒരു കോൾ വന്നിട്ടുണ്ട് പത്ത് മൂവായിരം ഉറുപ്പിയ കിട്ടും ഒറ്റക്ക് പോകാനൊരു മടി നിനക്കൊന്ന് കൂട്ട് നിനക്ക് പത്ത് മൂവായിരം രൂപ കിട്ടുന്ന കാര്യമാണെങ്കിൽ ഏത് കള്ളക്കടത്തിന് ഞാൻ റെഡിയാ എന്താ കാര്യം പഴം പഴം പഴമെന്ന് പറഞ്ഞാൽ ശവം ഒരു കക്ഷിയുടെ കാറിനൂർ കിറങ്ങി വയസ്സായി ചത്തതാ നാളെ നേരം വിളിക്കുന്നതിന് മുമ്പ് ശവം തറവാട്ടിലെത്തിക്കണം മരണ സർട്ടിഫിക്കറ്റ് വാങ്ങിച്ച് ഇന്ന് കൊണ്ടുപോകാൻ പറ്റത്തില്ല നമ്മുടെ കാറി കൊണ്ടു എല്ലാം മൂവായിരം ഉറുപ്പി തരാമെന്ന് പറഞ്ഞു കേക്കട്ടെടാ കുഴപ്പമോ കുഴപ്പമാവാതെ കൊണ്ടുപോകണം കൊലക്കേശൊന്നുമല്ല ഏയ് ഞാൻ അറിയണ ആളാ എങ്ങനെ കൊണ്ടു അതിലൊരു സൂത്രമുണ്ട് ചൂട് ചൂടാറണത്തിന് മുമ്പ് കൊണ്ടുപോകണം നിനക്ക് വരാൻ വിഷമുണ്ട വിഷമിച്ച കാച്ചു കിട്ടു മരുന്നിടത്ത് വെച്ച് കാണാം എന്താ അതാ കൊണ്ടുവരും അപ്പൊ ഓ കിടത്തല്ലേ കിടത്തല്ലേ പിടിച്ചു ഒന്ന് പിടിച്ചോ ആ ദോർദേ ഒരാളെ ചിപ്രൂടെ ആ വേണ്ട വണ്ടി ഓടിക്കാറു ഇതാവായ വെച്ചോട് അത് പണ്ടല്ലേടും ഇതോട്ട് പോയി വന്നവന്റെയും വായിച്ചെന്ന് വീണാ നമ്മുടെ വെള്ളത്തിൽ ആകാശാണ് അല്ലെങ്കി ഇനിയിപ്പ എന്താന്ന് വലിക്കേറല്ലേ വണ്ടി വണ്ടി ഒടങ്ങുമ്പോ ഉറങ്ങരുത് ഏട്ടാ അല്ല ഉറങ്ങരുത് െത്തോ ആ നോക്കട്ടെ ഈ മൂന്ന് എല്ലാരെ ശമ്പം നോക്കി എത്തിയോ ഇവിടെ വടകര വഴി നടക്കുമ്പോൾ ഞാൻ അട്ടിപ്പിട്ടി നടക്കുന്നു അട്ടിപ്പിട്ടി നടക്കുന്നു അടിപിടി ഞാൻ വഴി നടക്കുമ്പോ അടിപ്പിട്ടി നടക്കുന്നു പഴയ വഴിയിലോടുള്ള കൈകാലിന് അതെ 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 ഞങ്ങളുടെ കാശ് അന്ന് ഞങ്ങളെ പറഞ്ഞു വിട അത് കഴിഞ്ഞിട്ട് മതി മടക്കലും ഒക്കെ ശവം കൊണ്ടുവരുമ്പഴെങ്കിലും ഞങ്ങള് പോയിട്ട് മതി അവരെ വിളിച്ചോടത്തുന്നു വെറുതെ കരച്ചിലും പിടിച്ചിലും ഒക്കെ ആയിട്ട് ഹലോ അപ്പൊ ഞങ്ങള് హారిరం పొన్పనం విను కిటి నము కారం పొన్పనం విను కిటి ആലിപ്പഴം പോലെ ഞാവൽ പഴം പോലെ ആയിരം പൊൻപണം വീണു കിട്ടി ആയിരം പൊൻപണം വീണു കിട്ടി നമുക്ക് ആയിരം പൊൻപണം വീണു കിട്ടി ആലിപ്പഴം പോലെ ഞാവൽ പഴം പോലെ ആയിരം പൊൻപണം വീണു കിട്ടി എന്താ എന്താ വെച്ചടാ എന്താ വെച്ചടാ നോക്കട്ടെ യ്യോ നിന്റെ കൂടെ ഈ വണ്ടി കയറി എന്നെ പറഞ്ഞാ മതി ഇവിടെ അടുത്ത വല്ല വർഷാപ്പ് ഉണ്ടോ നോക്കാം വർഷാപുണ്ടായിരുന്നും കാര്യമില്ല നേരം വെളുത്ത് പുതിയ ആക്സിന് വാങ്ങി വന്നാലേ നന്നാക്കാൻ പറ്റൂ അഞ്ഞൂറ് രൂപയും പോയി ഉറക്കവും പോയി അഞ്ഞൂറ് രൂപ പോന്നേ പോട്ടെ ബാക്കി രണ്ടായിരത്തി അഞ്ഞൂറ് ഉണ്ടല്ലോ ഉറക്കം കളയാ ഞാൻ ഉറങ്ങാൻ പോവാം ഏഹ് ചെന്നേ ഉറങ്ങാം ഓ ഗുഡ് നൈറ്റ് സാറേ സാറേ തീ പട്ടി ഉണ്ടോ പഴം തന്തോ ഒന്നൂ എന്റെ അടുത്ത് തീപെട്ടിട്ട് വന്നു നീ സ്വപ്ന കണ്ടുമാരി ഞാൻ ഈ കാര്യ കിടക്കത്തില്ല ഇതിന്റെ അകത്ത് ഇപ്പഴും ശവത്തിന്റെ മണമുണ്ട് ഞാൻ എന്റെ വീട്ടിൽ പോവാ ഏ ഞാൻ ഇനി എങ്ങനെ നോക്കും പണ്ട് സെമിത്തേതി പോയി ഒറ്റയ്ക്ക് കിടക്കാന്ന് പറഞ്ഞു വാദം വെച്ചിട്ടുള്ളവനാ ഞാൻ അടുത്തവരെയൊക്കെ പോയി കിടക്കും തല്ലി ആ സാധനത്തിന്റെ മുഖം ഞാൻ ശെരിക്കും കണ്ടതുപോലുണ്ട് ഇക്കണക്കിന് ഈ പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന മതക്കാര്യം സമ്മതിക്കണം ഏർ ണ്ടോ എന്താ എന്താടാ ഒരു ലൈറ്റ് ഞാനോ അത് പെട്ടെന്ന് കാണുന്നു കടലിൽ പോയി ചത്താരെങ്കിലും ആണോ ഇപ്പൊ ഞാനും കണ്ടു തോണ്ടേത്തോണ്ടേട്ടാ നമുക്ക് പോവാ കുറച്ചു കയറിയെ ചിലപ്പം വല്ല സ്മഗ്ലിംഗ് പാറ്റിയുള്ളു വരും മാര് കേട്ട വലിയ കുഴപ്പമാണ് വലിയ അവിടെ തൂണ്ടരാൾ രണ്ട് അയ്യോ കാലോ യൂസഫ് ഫ്രാൻസിസ് സീവർ ജേക്കബ് കാറിലുണ്ട് ചരക്കെത്തിയിട്ടില്ല രണ്ടു ദിവസം ലേറ്റ് ആവും അതെന്താ ബോംബെ കസ്റ്റംസ് ഇത്തിരി സ്ട്രോങ് ആണ് അതുകൊണ്ട് നിഷ വഴി മാറിയാണ് വരുന്നത് എന്തായാലും ശനിയാഴ്ച രാത്രി സാധനം ഇവിടെ എത്തിയിരിക്കും കൊച്ചിയിൽ രണ്ടാൾ കൂടി മെസ്സേജ് കൊടുക്കാനാണ് ഞാൻ പറട്ടെ ഓക്കെ നമ്മളെ കണ്ടിരുന്നേ കൊന്നേനെ അവര് ഇന്നാരെ കണി കണ്ടാണ് അവറങ്ങിയത് അവന്മാരുടെ വണ്ടിയാണ് അവിടെ വണ്ടിയുടെ ഒറ്റിട്ട് പോവാൻ പേടി വേറെ എന്തെങ്കിലും കണ്ട കള്ളക്കടത്താരാണെന്ന് പറയാത്തില്ല നല്ല മനുഷ്യരല്ലേ കള്ളക്കടത്തോ അവര് മനുഷ്യർ മനുഷ്യരെന്നാ ശനിയാഴ്ച രാത്രി ഇവിടെ വന്നാ ഈ പരിപാടി എങ്ങനെ നടക്കുന്നെന്ന് കാണായിരുന്നു യോ ഞാനില്ലേ ഒരു സൂത്രം ഉണ്ടായിരുന്നു ഏഹ് ഈ സ്വർണം ഒന്ന് ഇറങ്ങുമ്പോ പോലീസ് വേഷത്തിൽ നമ്മൾ ഇടയിലോട്ട് ചാടും അപ്പൊ ഒരു ജീവനും കൊണ്ടുപോടും നമ്മൾ ഒരു പെട്ടി സ്വർണ്ണമായിട്ടങ്ങ് മുങ്ങും എത്ര ലക്ഷം രൂപ കിട്ടും അല്ലേ നമ്മളും മുങ്ങേണ്ടി വരും മൂന്ന് ദിവസം കഴിയുമ്പോൾ പൊങ്ങും ചത്തു പഴുത്ത് നല്ല രണ്ട് ഭൂവം പഴങ്ങൾ അവിടെ ചേടാ കാശുണ്ടാക്കാൻ ഈ പാടുള്ള പറഞ്ഞോ ഈ കാര്യം ചെയ്യാൻ കസ്റ്റംസ് പറഞ്ഞ പോലെ പറഞ്ഞതുപോലെ അതൊരു ഐഡിയ ആണല്ലോ റിസ്ക്കും കുറവ് നമ്മൾ വിവരം കൊടുക്കുന്നു കസ്റ്റംസ് കസ്റ്റംസുകാർ വന്ന് സ്വർണം പിടിക്കുന്നു ഏഹ് പിടിച്ചെടുത്ത സ്വർണത്തിന്റെ വിലയുടെ ഇരുപത് ശതമാനം നമുക്ക് കിട്ടുന്നു പത്ത് ലക്ഷം രൂപയുടെ ഉണ്ടെങ്കിൽ രണ്ടു ലക്ഷം രൂപ എൻ്റെ അമ്മു നമുക്കതൊക്കെ കാച്ചാ അവരെങ്ങാനും അറിഞ്ഞാ നമ്മളെ കാച്ചു മാത്രമല്ല നമ്മുടെ കുടുംബം കൂടെ കൊള്ളന്നുകൊണ്ടും അവരറിഞ്ഞല്ലേ ഇതെങ്ങനെ അറിയാനാ ഇൻഫോർമറെ പറ്റി ഒരു വിവരവും അവർ പുറത്തുവിടുത്തില്ല അതിലാ ഡിപ്പാർട്ട്മെന്റിലെ ഡെഡ് ആയിരിക്കും പിന്നെ നമുക്ക് വേണമെങ്കിൽ പോലീസ് പ്രൊട്ടക്ഷൻ ആവശ്യപ്പെടാം നീ സീരിയസ് ആയിട്ട് പറയാ നമ്മൾ രക്ഷപ്പെടൂട ഭാഗ്യം ആ തന്തയുടെ ശബത്തിന്റെ രൂപത്തിൽ വന്ന് നമ്മളെ ഇവിടെ കൊണ്ടെത്തിച്ച അല്ലെങ്കിൽ നമ്മളിവിടെ വരാനും ആക്സിഡ് ഒടിയാനും നമ്മളെ സ്വപ്നം കാണിച്ച് പേടിപ്പിച്ച് പുറത്തിറക്കി ഇതൊക്കെ കാണിക്കാനും അവസരം അവസരമുണ്ടായതെങ്ങനെ ഒരു മണ്ണാൻ കെട്ടയില്ല എല്ലാം ഞാൻ ഏറ്റവും നിനക്കെ കുടിക്കാം ഇങ്ങനെ ഒരു ഐഡിയ തോന്നി നിന്റെ മനസ്സ് വെച്ചാ പോരെ അത് അബൂനോട് പറയാൻ പോയത് എന്തിനാ ഇപ്പൊ പകുതി അവനും കൊടുക്കണ്ടേ കൊടുക്കണം എടാ ബുദ്ധി വേണം ബുദ്ധി എനിക്ക് ഇത്ര എനിക്കിത്ര ബുദ്ധിയുള്ളതെന്ന് ഇതിന്റെ ഒരു പങ്ക് കിട്ടണമെന്ന് വലിയ ആർത്തി ഒന്നും ഇല്ല എങ്കിലും അവൻ പിന്മാറിക്കോട്ടെ നമുക്ക് ഇൻഫോം ചെയ്യാം നിനക്ക് ഒറ്റയ്ക്ക് പോവാൻ വേണ്ടിയാണ് ഞാനിവിടെ വരാം ഒരു ഇൻഫോം ൊന്നിച്ച് പങ്കുവച്ചൂടെ ഇങ്ങനെയുണ്ടോ ഇവൻ ഇതാർക്കും ആർക്കും ഉപകാരമില്ലാതാക്കും ഒന്നുകൂടെ ആലോചിച്ചിട്ട് മതി തന്നെയാണ് എനിക്കും കാര്യമാണെങ്കിൽ നമുക്ക് വേണ്ട ആകാശം ഇനി എന്താലോചിക്കാനാ ആലോചിച്ച ആലോചിച്ചിരുന്നോ മിടുക്കന്മാർ ചരക്കൊണ്ട് പോകും ഇതാണേ പണ്ടുള്ളവര് പറയണത് എറിയാനറിയാവുന്ന കയ്യിൽ വടി കൊടുക്കണം ഞാൻ വടി എത്ര അങ്ങോട്ട് എതിരെ അബു വന്നല്ലോ എന്റെ അബു ഇവന്റെ കാര്യം വിട് ഇവൻ അത്രക്കുള്ള വൈഭവേ നീ ഇതുമാതിരി പോയല്ലോ ഇതുപോലൊരു ചാൻസ് ജന്മത്തിൽ കിട്ടുമോ ശരിയാ ഇതുപോലെ നാടിന്റെ സമ്പദ്വസ്ഥ തുരങ്കം വെക്കുന്ന കള്ളക്കടത്തുകാരെ പിടിക്കാൻ സഹായിക്കുന്ന എങ്ങനെയാ ചതിയാവുന്നേ ഇതൊരു സാമൂഹ്യ സേവനം കൂടിയാണ് കാശിന്റെ കാര്യം വിട് രാഷ്ട്രബോധമുള്ള ചെറുപ്പക്കാരെന്ന നിലയിലെങ്കിലും നമ്മൾ ഇതിന് അതെന്താ നിങ്ങൾ ചിന്തിക്കാത്തേ എത്ര മണിക്ക് ഏത് സ്ഥലത്ത് വെച്ച് അതിനെക്കുറിച്ച് അവർ വലിയ സംസാരിച്ചോ ശനിയാഴ്ച രാത്രി എത്തും എന്ന് മാത്രമേ ശരിക്ക് കേട്ടുള്ളൂ അല്ലേ ആ സാർ ആ അത് ശരി ബെനിഫിറ്റ്സ് കിട്ടുകയാണെങ്കിൽ ഒരാളുടെ പേരിൽ വേണോ അത് രണ്ടാളുടെയും പേരിൽ വേണോ ആരുടെ ഒരാളുടെ പേരിൽ മതി ശിവശങ്കറിന്റെ ഇനീഷ്യൽ പി അഡ്രസ് സാർ രഹസ്യമായിരിക്കുമല്ലോ ശു അമ്മേ അമ്മേ പ്രേമേ അമ്മേ എന്താ അമ്മേ എന്താ പേടിപ്പിക്കും ഞാൻ എല്ലാരും പേടിപ്പിക്കും ഈ പൂക്കാട്ടുശ്ശേരി ശിവശങ്കറിന്റെ വിലയില്ലേ ലോട്ടറി ലോട്ടറി ആർക്കു വേണം ലോട്ടറി അമ്മ ഇനി പാലം ഒന്ന് പുറത്ത് കൊടുക്കേണ്ടത് നമുക്ക് കുടിക്കാനുള്ള പാലേ ഉള്ളൂ ഈ കാര്യം പറഞ്ഞു അമ്മേ ഇത് നോക്കമ്മേ ഒരു കോടിയുടെ സ്വർണം പിടിച്ചിരിക്കുന്നു ഞാൻ കിട്ടാൻ പോകുന്ന ഇരുപത് ലക്ഷത് എനിക്ക് പത്ത് ലക്ഷം അബൂണി പത്ത് ലക്ഷം ഈശ്വരാണെന്ന് വിളിക്കാൻ അമ്മേ ശിവശങ്കരാണെന്ന് വിളിക്കേ సొంతం <laughs> పిడి <laughs> <laughs> <hans> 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 പുരാണത് മോയി തന്നെയാണ് കേട്ടോ